താമരശ്ശേരി ചുരത്തിൽ മണ്ണിടിച്ചിൽ ഉണ്ടായ ഇടത്ത് പരിശോധന നടത്തി വിദഗ്ധ സംഘം. ഡ്രോൺ ഉപയോഗിച്ചാണ് പരിശോധന നടത്തിയത്. പ്രാഥമിക പരിശോധനയാണ് നടത്തിയതെന്നും ഉടൻ തന്നെ കളക്ടർക്ക് റിപ്പോർട്ട് നൽകുമെന്നും NIT professor Santhosh G Thampi പ്രതികരിച്ചു. GPRS പരിശോധന വേണമോ എന്ന് തീരുമാനിക്കും.
കോഴിക്കോട് NIT സംഘവും ദേശീയപാത അതോറിറ്റിയും സംയുക്തമായാണ് ചുരത്തിൽ പരിശോധന നടത്തിയത്. രാവിലെ 10 മണിക്ക് ആരംഭിച്ച പരിശോധന ഒരു മണിക്കൂറോളം നീണ്ടു. ഡ്രോൺ ഉപയോഗിച്ചാണ് പരിശോധന നടത്തിയത്. പ്രാഥമിക പരിശോധന മാത്രമാണ് നടന്നതെന്നും റിപ്പോർട്ട് ഉടൻ കോഴിക്കോട് ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കുമെന്നും NIT professor doctor Santhosh G Thampi പറഞ്ഞു.
നമ്മൾ ഇന്നിപ്പോൾ വന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആക്ച്വൽ സിറ്റുവേഷൻ നോക്കാനും GPR ചെയ്തുകൊണ്ട് ഇതിനെ ഈ പറയുന്ന പ്രശ്നങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമോ അതോ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ ഈ സ്ഥലം കണ്ടു. ഇനിയിപ്പോൾ ഈ ഇവിടെ നിന്ന് വീണ മെറ്റീരിയൽസ് സ്റ്റാക്ക് ചെയ്തിട്ടുള്ള സ്ഥലം എന്ത് ടൈപ്പ് സാധനമാണ് വീണതെന്നുള്ളത് അറിയാനായിട്ട്. പിന്നെ മേലെ നമ്മൾ ചില ഈ ഗ്രൗണ്ടിൽ വേറെ ഫിഷേഴ്സ് ഉണ്ടോ എന്നുള്ളതൊക്കെ നോക്കേണ്ടതുണ്ട്. അപ്പോൾ അത് കുറച്ച് സമയം പിടിക്കും അതിന്. അപ്പോൾ ഇമ്മീഡിയറ്റ്ലി ഇപ്പോൾ നമ്മളൊരു ഔട്ട്കം നമ്മൾ പറയുന്നില്ല. അതായത് ഇതിപ്പോൾ ഇന്നിപ്പോൾ ഇത് നോക്കി ഇന്ന് തന്നെ ഒരു സൊല്യൂഷൻ പറയാവുന്ന ഒരു കണ്ടീഷനിലല്ല ഉള്ളത്. നമ്മളത് സ്റ്റഡി ചെയ്തിട്ട് റിപ്പോർട്ട് ചെയ്യും. കളക്ടർക്ക് ഇപ്പോൾ നമ്മൾ ഇമ്മീഡിയറ്റ്ലി റിപ്പോർട്ട് കൊടുക്കും. എന്നിട്ട് അത് ഡിസ്കസ് ചെയ്ത ശേഷം എങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുന്നുള്ളത് നമ്മൾ ഡിസൈഡ് ചെയ്യും.
ഇനിയും പാറ ഇടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ടോ എന്നാണ് പ്രധാനമായും സംഘം പരിശോധിച്ചത്. സ്ഥലത്ത് GPR പരിശോധന ആവശ്യമുണ്ടോ എന്ന് അടുത്ത ഘട്ടത്തിലാകും തീരുമാനിക്കുക. ഡെപ്യൂട്ടി കളക്ടർ രേഖ EM, Prateek Negi, Anilkumar എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം 26-ാം തീയതിയാണ് ചുരം 9-ാം വളവിൽ വ്യൂ പോയിന്റിന് സമീപം മണ്ണിടിച്ചിലുണ്ടായത്. ജനം, വയനാട്.